താങ്കൾ എപ്പോഴാ വിളിച്ചത്? താങ്കൾ എപ്പോഴാ വിളിച്ചത്? താങ്കൾ എപ്പോഴാ വിളിച്ചത്? താങ്കൾ എപ്പോഴാ വിളിച്ചത്?
നിങ്ങളെല്ലാം അമ്മയും പെങ്ങന്മാരുമായിട്ട് റോഡിൽ സഞ്ചരിക്കുന്നവരാണെന്ന് ഓർമ്മ വേണം. അവരെയൊക്കെ നിങ്ങളൊക്കെ കൂടെ ഇരിക്കുമ്പോഴേ വല്ലവരും വന്ന് വീട്ടിലിട്ട് മുട്ടിയെന്നുണ്ട്, വല്ലവരും വന്ന് ഇതുപോലെ കാണിച്ചു.
ബഹുമാന്യരായ കൗൺസിലംഗങ്ങൾ, ബഹുമാന്യരായ കൗൺസിലംഗങ്ങൾ, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം. ഞാൻ ഒരു വിഷയത്തിൽ ശ്രീ അനിൽകുമാർ പറഞ്ഞ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ സമയം കൊടുക്കണം. ശ്രീ അനിൽകുമാർ പറഞ്ഞ ഒരു വിഷയത്തിൽ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വേണം. ശ്രീ അനിൽകുമാർ, ബഹുമാന്യനായ കൗൺസിലർ ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾ പറഞ്ഞ അവസാനത്തെ ഒരു ഭാഗം ഞാൻ അംഗീകരിക്കുന്നു. അത് ആരുടെയും മാത്രം മേയറല്ല, ഞങ്ങളുടെയും മേയറാണ് എന്ന് താങ്കൾ പറയുന്നു. ഈ വിഷയമുണ്ടായി ഇത്രയും സമയമായതിനു ശേഷം എന്തുകൊണ്ടാണ് ശരിയായ വസ്തുത എന്താണ് എന്ന് ചോദിച്ച് താങ്കളുടെ ഫോണിൽ നിന്ന് എനിക്കൊരു കോള് വരാത്തത്? ഞാൻ ശ്രീ അനിൽകുമാർ, ആ ചോദ്യത്തിനും എനിക്കൊരു കാര്യം പറയാനുണ്ട്. പണ്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് ഒരു പരിപാടി നടക്കുമ്പോൾ ഒരു സാനിറ്റേഷൻ വർക്കറിന് താങ്കളെ മനസ്സിലായില്ല എന്ന് കരുതി താങ്കളോട് ദേഷ്യപ്പെട്ടു. താങ്കൾ നിയമ സംവിധാനമല്ല ഉപയോഗപ്പെടുത്തിയത്, താങ്കൾ അയാളെ ദേഹോപദ്രവം ചെയ്യാനാണ്. ഞാനാണ് താങ്കളെ തടഞ്ഞത്. ഞാനാണ് താങ്കളെ തടഞ്ഞത്. ഞാനാണ് താങ്കളെ തടഞ്ഞത്. അദ്ദേഹം താങ്കളെ അറിയില്ല എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തെ ഞാൻ തിരുത്തുകയും ചെയ്തു. അദ്ദേഹത്തെ ഞാൻ തിരുത്തുകയും ചെയ്തു. താങ്കൾക്ക് ഞാൻ അദ്ദേഹത്തെ തടഞ്ഞത്, താങ്കളെയും തടഞ്ഞത് അല്ല. അതുകൊണ്ട് നിയമ സംവിധാനത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ താങ്കൾ പറയണ്ട. അതിലെടുത്തിട്ടുള്ള നിയമ നടപടികൾ ഇന്നലെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. താങ്കൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാം.
ഞാൻ മൂന്ന് കൗൺസിലർമാരും ബാധിക്കുന്ന വിഷയമാണ്. അപ്പൊ ആ വിഷയത്തിൽ മേയർ കൃത്യമായി മറുപടി പറയണം. ഈ കൗൺസിൽ യോഗത്തിൽ ഈ നമ്മളെ നമുക്കറിയാം, നമ്മുടെ സ്വകാര്യ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഒരുപാട് വിഷയങ്ങളുണ്ടാകും. നമ്മൾ ജനപ്രതിനിധി നിലയ്ക്ക് ഒരുപാട് വിഷയങ്ങളിൽ നമ്മൾ ഇടപെടാറുണ്ട്. ആ ഇടപെടുമ്പോൾ, ആ വിഷയങ്ങൾ ഇടപെടുമ്പോൾ മേയർ ഇടപെടാൻ അവകാശമില്ല. നമ്മൾ ഉണ്ടാക്കി നമ്മൾ നഗരസഭയ്ക്കും നഗരത്തിനും നാണക്കേടുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതെന്നാണ് ബഹുമാനപ്പെട്ട മേയറോട് ഏറെ ആദരവോടുകൂടി ഈ അവസരത്തിൽ UDF പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട മേയർ, ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത് കണ്ടാൽ തോന്നുന്നു ഇത്രയും മാത്രം അന്ധമായ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ മേയർക്കെതിരായി ഒരു വ്യാജമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇത്രയും ഒരു ബഹളം ഉണ്ടാക്കേണ്ട കാര്യം BJPക്കും UDFിനും.
ഉണ്ടോ? നമ്മൾ പരിശോധിക്കണം. മേയർ ആ സമയത്ത് റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡിങ്ങിലൂടെ പറയുകയാണ്, നിങ്ങൾ ഞങ്ങളോടല്ല വേറൊരാളോട് പോലും ഇങ്ങനെ കാണിക്കാൻ പാടില്ല എന്നുള്ളത് പറയുകയാണ്. അവിടെ മേയർ എന്നുള്ള
രാജിവെച്ച പുറത്തു പോകൂ. നാണമില്ല സിപിഎം. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.